നമസ്കാരം. ഹമാസിന് കടുത്ത മുന്നറിയിപ്പുമായി U S President Donald Trump. താൻ അവതരിപ്പിച്ച സമാധാന പദ്ധതി പ്രകാരം ഗാസയിൽ അധികാരവും നിയന്ത്രണവും hamas വിട്ടുകൊടുത്തില്ലെങ്കിൽ അവർ പൂർണ്ണമായ ഉന്മൂലനം നേരിടേണ്ടി വരുമെന്ന് യു എസ് പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. hamas അധികാരത്തിൽ തുടർന്നാൽ എന്താണ് സംഭവിക്കുക എന്ന അന്താരാഷ്ട്ര മാധ്യമമായ സി എൻ എന്നിന്റെ ജേക്ക് ടാപ്പറിന്റെ ചോദ്യത്തിനായിരുന്നു ട്രംപിന്റെ മറുപടി. തന്റെ സഖ്യകക്ഷിയായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെ ബോംബാക്രമണം അവസാനിപ്പിക്കുമോ എന്ന ചോദ്യത്തിന് അതേ എന്നായിരുന്നു മറുപടി. hamas സമാധാനത്തിന് തയ്യാറാണോ എന്ന് ഉടൻ അറിയാമെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. ഹമാസിന് മുന്നറിയിപ്പുമായി നേരത്തെ ട്രംപ് രംഗത്തെത്തിയിരുന്നു. സമാധാന കരാറിൽ തീരുമാനം വെക്കുന്നത് പൊറുക്കില്ലെന്നായിരുന്നു ട്രംപ് ട്രൂത്ത് പോസ്റ്റിൽ കുറിച്ചത്. ബന്ദികളുടെ മോചനത്തിനും സമാധാന കരാർ പൂർത്തീകരിക്കുന്നതിനുമായി ഇസ്രായേൽ താൽക്കാലികമായി ആക്രമണം നിർത്തിവെച്ചതിൽ ഞാൻ നന്ദിയുള്ളവനാണ്. hamas എത്രയും പെട്ടെന്ന് തീരുമാനം കൈക്കൊള്ളണം. കാലതാമസം വരുത്തുന്നത് ഞാൻ അനുവദിക്കില്ല. ഗാസയ്ക്ക് വീണ്ടും ഭീഷണി ഉയർത്തുന്നത് യാതൊന്നും താൻ അനുവദിക്കില്ല. ഇത് വേഗത്തിൽ പൂർത്തിയാക്കാം. എല്ലാവരോടും നീതിപൂർവം പെരുമാറും, അദ്ദേഹം കുറിച്ചു. അതേസമയം ഗാസ സമാധാന കരാറിൽ നാളെ ഈജിപ്തിൽ ചർച്ച നടക്കും. അമേരിക്കൻ പ്രതിനിധി സംഘം ചർച്ചയ്ക്കായി നാളെ ഈജിപ്തിലെത്തും. ഇരുപത് ഇന നിർദ്ദേശങ്ങൾ അടങ്ങിയ ഗാസ പദ്ധതിയെ hamas ഭാഗികമായി അംഗീകരിച്ചിരുന്നു. എല്ലാ ബന്ദികളെയും വിട്ടയക്കാമെന്നാണ് hamas അറിയിച്ചത്. പിന്നാലെ ആക്രമണം നിർത്താൻ ട്രംപ് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ട്രംപിന്റെ നിർദ്ദേശം വകവയ്ക്കാതെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഇന്ന് മാത്രം പത്തൊൻപത് പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പട്ടിണി കാരണം ഒരാൾ കൂടി ഇന്ന് മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി.